ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
റോസാ ക്ലബ് പരുതൂരിന്റെ നേതൃത്വത്തിൽ വെറ്ററൻസ് ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചു. ലെജൻഡ്സ് പരുതൂർ മത്സരത്തിൽ വിജയികളായി.
Euro Cup, Copa America football മത്സരങ്ങളുടെ ആവേശം ഉൾക്കൊണ്ടാണ് പരുതൂർ റോസ ക്ലബിന്റെ നേതൃത്വത്തിൽ വെറ്ററൻസ് ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചത്. കൊടിക്കുന്ന് ടർഫ് മൈതാനത്താണ് മത്സരം ഒരുക്കിയത്. റോസ ക്ലബിലെ മുപ്പത്തഞ്ച് വയസ്സിന് മുകളിലുള്ള മുൻകാല ഫുട്ബോൾ താരങ്ങൾ മത്സരത്തിൽ പങ്കെടുത്തു. സ്കോർപിയൻസ്, ലെജൻഡ്സ്, സൂപ്പർ സോക്കേഴ്സ് എന്നിങ്ങനെ ടീമുകൾ തിരിഞ്ഞായിരുന്നു മത്സരം നടന്നത്. കളിക്കാരെയെല്ലാം താരലേലം വഴിയാണ് ടീമുകൾ സ്വന്തമാക്കിയത്. മൂന്ന് ടീമുകളിലായി മുപ്പത്താറോളം മുൻകാല താരങ്ങളാണ് മത്സരത്തിൽ മാറ്റുരച്ചത്. ആവേശം നിറഞ്ഞ മത്സരത്തിനൊടുവിൽ ഒരു ഗോൾ പോലും വഴങ്ങാതെ ലെജൻഡ്സ് പരുതൂർ വിജയികളായി. സൂപ്പർ സോക്കേഴ്സ് രണ്ടാം സ്ഥാനം നേടി. പരുതൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പി എം സക്കറിയ വിജയികൾക്ക് ട്രോഫികൾ സമ്മാനിച്ചു.
ആ, വായി വാങ്ങിക്കോ.
വളരെ രസകരമായ ഒരു കളിയായിരുന്നു. കാരണം പിന്നെ ഇതുവരെ കളിച്ചുകൊണ്ടിരുന്ന, പ്രത്യേകിച്ചും ഫുട്ബോൾ മേഖലയിൽ ധാരാളം കളി നടത്തിയിരുന്ന ആളുകൾ ഒരു ഇടവേളയ്ക്ക് ശേഷം മാറി നിൽക്കുകയും അതിന് ശേഷമുള്ള ഒരു കളിയായപ്പോൾ വളരെ മനോഹരവും വളരെ രസകരമായ ഒരു കളിയായിരുന്നു. ഏതായാലും ഈ കളിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
രാംദാസ് പരുതൂർ, ശശികുമാർ, രാജേഷ്, സുധി തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.